Hi hello, welcome back to Devz YouTube-World. അപ്പോൾ എല്ലാവർക്കും Devz YouTube-Worldലേക്ക് സ്വാഗതം. ഇന്ന് ഷോർട്ട് വീഡിയോ കേട്ടോ, ഒരു ലോങ് വീഡിയോ ആണ്. കാരണം ഞാൻ ഇന്നലെ ഒരു ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, Moongoddessൻ്റെ റിവ്യൂ ബേസ് ചെയ്ത കാര്യങ്ങളൊരു വീഡിയോ ആണ് ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തത്. അത് കണ്ടിട്ട് ഒത്തിരി ഡൗട്ടുകളുണ്ട്, നെഗറ്റീവ് കമൻറ്റ്സ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് എന്നോട് ചോദിച്ച ചോദ്യങ്ങൾ ഓരോന്നായിട്ട് ഞാൻ പറയാം. ഞാൻ ഓർഡർ ചെയ്തിട്ട് ടു ത്രീ മന്ത്സ് ആയിട്ട് ഇനി ഇതുവരെ എനിക്ക് ഡ്രസ്സ് കിട്ടിയിട്ടില്ല. പിന്നെ വന്നത് ക്വാളിറ്റി ബേസ് ചെയ്ത കാര്യങ്ങൾ എങ്ങനെയാണ്, ഈ ഒരു റേറ്റിൽ കിട്ടിയ ഡ്രസ്സ് ക്വാളിറ്റി നല്ലതാണോ അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഏത് വഴിയാണ് ഡെലിവറി കിട്ടിയത് അതും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, ആ അവരെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അവർ കോണ്ടാക്ട് ചെയ്യാൻ റിപ്ലൈ ഒന്നും തരുന്നില്ല. ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഞാൻ ഓരോന്നിനായിട്ട് ഉത്തരം പറയാം. ഫസ്റ്റ് ഞാൻ ഓർഡർ ചെയ്തത്, ഇത് എൻ്റെ തേർഡ് മൂന്നാമത്തെ ഡ്രസ്സാണ് ഞാനിപ്പോൾ ഓർഡർ ചെയ്തത്. ഫസ്റ്റ് ഒരു ടോപ്പാണ്, സെക്കൻഡ് ഒരു റെഡി വിയർ സാരിയാണ്, ഇപ്പോൾ ക്രോപ്പ് ബ്ലൗസും പിന്നെ ഒരു ബോട്ടം ജാക്കറ്റുമാണ് ഇപ്പോൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതിൽ ഞാൻ ഓർഡർ ചെയ്ത ഡേറ്റ് എന്ന് പറയുന്നത് correct date August second two thousand twenty three, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് രണ്ടിന് ഓർഡർ ചെയ്ത ഡ്രസ്സാണ് എനിക്കിപ്പോൾ ജാനുവരിയിൽ കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ടൈം എടുത്തു എനിക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടാനെന്ന്. ആ ഒരു ഡേറ്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അത് കഴിഞ്ഞ് വരുന്നത് ക്വാളിറ്റി. ഈ മൂന്ന് പ്രോഡക്റ്റും വാങ്ങിച്ചതിനും ഇത് മൂന്ന് പ്രോഡക്റ്റും എനിക്ക് ക്വാളിറ്റി വൈസ് ഒരു നെഗറ്റീവും പറയാനില്ല. എനിക്ക് കിട്ടിയ പ്രോഡക്റ്റ് എല്ലാം നല്ലത് തന്നെയാണ്. സാരി ആയാലും പിന്നെ ഇപ്പോൾ വാങ്ങിച്ച ഈ ഒരു ഡ്രസ്സാണെങ്കിലും നല്ല ക്വാളിറ്റി തന്നെയാണ്. പിന്നെ വരുന്നത് അവരെ കോൺടാക്ട് ചെയ്യുന്നത്, ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുള്ളത് അവർ പറഞ്ഞിട്ടുള്ളത് സെവൻറ്റി നയൻറ്റി വർക്കിംഗ് ഡേയ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഡിലേ വരുന്ന ടൈമിൽ ഞാൻ അവരെ കോൺടാക്ട് ചെയ്യുന്ന അവരുടെ സൈറ്റിൽ കയറി അവരുടെ നമ്പറിൽ തന്നെയാണ് ഞാൻ വിളിക്കുന്നത്. മിക്കവാറും ഞാൻ വിളിക്കുന്ന നമ്പർ നിങ്ങൾക്ക് അവരുടെ സൈറ്റിൽ കാണാം, എന്നാലും അത് ജസ്റ്റ് പറയാം, eight one three nine zero one four eight six five ഈ നമ്പറിലാണ് ഞാൻ വിളിച്ചിട്ട് നോർമലി പറയാറുണ്ട് ഇത്ര ടൈമിലാണ് ഞാൻ ഓർഡർ ചെയ്തത്, ഇതുവരെയും കിട്ടിയിട്ടില്ല, ഡിലേ ആവുമെന്ന കാര്യം ചോദിക്കുമ്പോൾ അവരൊന്ന് വെയിറ്റ് ചെയ്യാൻ പറയും, ബാക്കി കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് റിപ്ലൈ തരാറുള്ളത്. പിന്നെ വരുന്നത് മെയിൽ, ഓർഡറും ബാക്കി കാര്യങ്ങളെല്ലാം എനിക്ക് മെയിൽ വഴിയാണ് റിപ്ലൈ തന്നിട്ടുള്ളത്. പിന്നെന്താ പറയുക, അപ്പോൾ ഇത് ബേസ് ചെയ്ത് നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ആയി കാണും. ഇതുവരെ എനിക്കൊരു പ്രോബ്ലം വന്നിട്ടില്ല, ഫേക്കായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഡ്രസ് ക്വാളിറ്റി ആയാലും നല്ലത് തന്നെയാണ്. ഇപ്പോൾ വാങ്ങിച്ച ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ വൺ ത്രീ നയൻ നയൻ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ ഒരു ഡ്രസ്സിൽ വരാം. പക്ഷേ നല്ല ഡ്രസ്സ് തന്നെയാണ്. കാരണം ആ മെറ്റീരിയൽ നമ്മൾ വാങ്ങി അത്രയും ഡ്രസ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്താലും നമുക്ക് ആ ഒരു എമൗണ്ട് വരും. മെറ്റീരിയൽ പ്രൈസ് ഉണ്ട്. മെറ്റീരിയൽ എടുക്കുമ്പോൾ തന്നെ ആ ഒരു പാറ്റേണിലുള്ളത് ഏകദേശം ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപയാവും ഡ്രസ്സ്. പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ എത്ര വരും? ഇപ്പോഴത്തെ നമ്മുടെ സ്റ്റിച്ചിങ് ചാർജ് എന്ന് പറഞ്ഞാൽ നല്ല ചാർജാണ്. അത് തന്നെ ഒരു eight hundred nine hundred rupees എന്തായാലും വരും. അപ്പോൾ ആ ഒരു എമൗണ്ടിന് വൺ ത്രീ നയൻ നയൻ എന്ന് പറയുന്നത് പ്രോബ്ലം ഇല്ല. പിന്നെ പെട്ടെന്നൊരു ഡ്രസ്സ് കിട്ടാം എന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് അപ്പോൾ നെക്സ്റ്റ് ഇയറോ അല്ലെങ്കിൽ എന്താ ഈ ഈ വർഷം ലാസ്റ്റ് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ നോക്കി വെച്ച് നിങ്ങൾക്ക് ഓർഡർ ചെയ്താൽ മാത്രമേ ആ ഡ്രസ്സ് കിട്ടത്തുള്ളൂ. അപ്പോൾ Moongoddess എന്ന് പറയുമ്പോൾ ബാക്കി ഫേക്ക് അങ്ങനത്തെ കാര്യങ്ങൾ എനിക്കറിയാം. ഓരോരുത്തരും നെഗറ്റീവ് കമൻറ്റ് ഇടുന്നത് എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എനിക്ക് കിട്ടിയ ഡ്രസ് ക്വാളിറ്റി ബേസ് എനിക്ക് നല്ലത് തന്നെയാണ്. നോർമലി ഞാൻ വിളിച്ച് തിരക്കാനുള്ള നമ്പർ നിങ്ങൾക്കറിയണം, അതിൽ തന്നെയാണ്. അപ്പോൾ അതെല്ലാം കറക്റ്റാണ്. വീണ്ടും ഞാൻ പറയുകയാണ്, ഞാൻ ഓഗസ്റ്റിൽ ബുക്ക് ചെയ്തതാണ്. September, October, November, December, January. അപ്പോൾ ഇതിലവർ പറഞ്ഞിട്ടുണ്ട് ninety seventeen to ninety working days എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കാൽക്കുലേഷൻ വരുമ്പോൾ കറക്റ്റ് ഡേറ്റ് ആവും, ഒന്നോ ഒരു ട്വൻറ്റി ഫൈവ് ഡേയ്സൊക്കെ ഡിലേ വരുമായിരിക്കും. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ. ക്വാളിറ്റി ഞാൻ പറഞ്ഞു പക്കയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ നിങ്ങളൊന്ന് നോക്കുക, ഇല്ലെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുക. അതും ഇല്ലെങ്കിൽ നിങ്ങൾ അവർ മെയിൽ I D കൊടുത്തിട്ടുണ്ടാവും, അതിലൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. അല്ലെങ്കിൽ മെയിൽ ചെയ്ത് റിപ്ലൈ ചെയ്യുന്ന ഡൗട്ടെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെയിൽ വഴി ചോദിക്കുക. കിട്ടിയില്ലെങ്കിൽ വീണ്ടും വിളിക്കുക. ഇനി six thirty six o'clock five thirty six ഒന്നുമാണ് അവരുടെ വർക്കിംഗ് ടൈം എന്ന് പറഞ്ഞാൽ. ആ ടൈമിന് ശേഷം വിളിച്ചാൽ മിക്കവാറും എടുക്കാറില്ല, അതിന് മുന്നെയാണ് ഞാൻ വിളിക്കാറുള്ളത്. അപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങൾ ഡൗട്ട് ക്ലിയർ ആയല്ലോ. ഇനി മൂൺഗോഡസിൻ്റെ വീഡിയോസ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇനി ഞാൻ ഇതുവരെ ഒന്നും ബുക്ക് ചെയ്തിട്ടില്ല. ഇനി ബുക്ക് ചെയ്താൽ ഇനി എന്തെങ്കിലും ഒരു നെഗറ്റീവ് വരുന്നുണ്ടെങ്കിൽ ഞാൻ പറയാം. ഇതുവരെ നെഗറ്റീവ് ഒന്നും വന്നിട്ടില്ല. പിന്നെ സിസ്റ്റർ രണ്ട് ഡ്രസ്സ് ബുക്ക് ചെയ്തിട്ടുണ്ട്, അതെന്തായാലും കിട്ടട്ടെ. അത് കിട്ടിയിട്ട് അതിൻ്റെ ജസ്റ്റ് ഷോർട്സ് ആയിട്ട് അതിൻ്റെ റിവ്യൂ കൂടെ ഞാൻ എന്തായാലും പറഞ്ഞേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.